കോട്ടയം വൈക്കത്തിനടുത്ത് കാട്ടിക്കുന്നിൽ വള്ളം മറിഞ്ഞ് അപകടം. ഒരാളെ കാണാതായി. പാണാവള്ളി സ്വദേശി കണ്ണൻ എന്ന സുമേഷിനെയാണ് കാണാതായത്. ആൾക്കായി സംഭവസ്ഥലത്ത് തിരച്ചിൽ തുടരുകയാണ്. സ്ഥലം M L A C K Asha സംഭവം നടന്ന സ്ഥലം സന്ദർശിച്ചു.
നമുക്ക് ഇപ്പോൾ ഇരുപത്തിമൂന്ന് പേര് വള്ളത്തിലുണ്ടായിരുന്നെന്നാണ് മനസ്സിലാക്കുന്നത്, വള്ളക്കാരനുൾപ്പെടെ. അതിൽ ഇരുപത്തിരണ്ട് പേരെയും നമ്മൾ സുരക്ഷിതമായിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
എത്തിച്ചിരുന്നു വീട്ടിൽ. ഒരാളെയാണ് കാണാതെ.
ഒരാളെയാണ് മിസ്സിങ് എന്നാണ്. അപ്പോൾ ഇത്രയും സമയം ആയതുകൊണ്ട് ഇപ്പോൾ റവന്യൂ വകുപ്പിൽ നിന്ന് മിസ്സിങ് കേസ് എടുക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
അതുപോലെ തെരച്ചിലിന് എല്ലാ
തെരച്ചിൽ ഊർജിതമായിട്ട് തന്നെ തെരച്ചിൽ കാര്യങ്ങൾ ഫയർഫോഴ്സിൻ്റെ സ്കൂബ സെറ്റ് ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് തെരച്ചിൽ.
മേഡം, ഇപ്പോൾ ഇരുപത്തിരണ്ട് പേരെ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അവരാരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം?
ഇല്ല, അവർക്ക് എല്ലാം സംസാരിച്ചു. അവർക്ക് ആർക്കും തന്നെ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ആശുപത്രിയിൽ എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആംബുലൻസും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വേണ്ട സജ്ജീകരണങ്ങളും എല്ലാം ഇണക്കിയിട്ടുണ്ട്.
നമ്മൾ അതിനുള്ളൊരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്.
എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം. അവർക്ക് വേണ്ടാന്നവർ തീർത്ത് അവർക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ മിസ്സിങ് ആയതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളെന്നാണ് അവർ പറയുന്നത്.
കാട്ടിക്കുന്നിൽ നിന്നും പാണാവള്ളിയിലേക്ക് പോയ വള്ളമാണ് മറിഞ്ഞത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. സംഭവം നടക്കുമ്പോൾ ശക്തമായ കാറ്റുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. ഇതാണ് അപകടത്തിന് കാരണമായത്. ഇരുപത്തിമൂന്ന് പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. ഇവർ അരൂർ പാണാവള്ളി സ്വദേശികളാണ്. ചെമ്പിനടുത്ത് തുരുത്തേൽ എന്ന സ്ഥലത്ത് മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. വള്ളത്തിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പേരെയും രക്ഷപ്പെടുത്തി. ഇതിൽ പരുക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിലേക്ക് മാറ്റി.
ഞങ്ങൾ ചെല്ലുമ്പോൾ പുള്ളിയൊക്കെ അവശതയായിട്ട് കിടക്കി വള്ളത്തെ പിടിച്ച്.
അപ്പോൾ നിങ്ങൾ ചെന്നപ്പോൾ തന്നെ ആ നീന്തിപ്പോയ രണ്ടുപേരെ കാണാൻ സാധിച്ചിരുന്നോ?
ആ രണ്ട് മൂന്ന് പേര് നീന്തി പോകുന്നതാണ്. പക്ഷേ ഒരു കാര്യം, ഞങ്ങൾ ഇവരെ ഇവർ ഈ പെണ്ണുങ്ങൾ ആകെ ഇതായിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഇവരെ പിടിച്ച് കയറ്റണം, അതാണ്. അപ്പോൾ വള്ളം ഇങ്ങനെ അടിച്ച് തെറിപ്പിച്ചോണ്ടിരിക്കുക. അപ്പോൾ വാ
നിങ്ങൾ ആ ആളുകളെല്ലാം വള്ളത്തിൽ കയറ്റിയതിന് ശേഷവും നീന്തിപ്പോയവരെ കണ്ടില്ല അവരെ?
അല്ല, അപ്പോൾ വേറൊരു വള്ളം വന്നവിടെ, ആ വള്ളത്തിൽ കുറച്ച് പേര് കയറുന്നത് കണ്ട്. അതുകൊണ്ടാണ് ആരെങ്കിലും മിസ്സായോന്ന് ഞങ്ങൾക്കറിയാൻ പറ്റാതെ.
ചേട്ടനാണ് ആദ്യം ക- കണ്ടത് അല്ലേ?
ആ ഞങ്ങൾ ഈ വള്ളം മുങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യം കാണുന്നത് പെരുമ്പളത്തു നിന്നൊരു പുള്ളിക്കാരനാണ് വരുന്നത്.
ടീമാ.
ആ പുള്ളി ഇറച്ചി കൊടുക്കാനായിട്ട് വന്ന മുറിഞ്ഞ പുഴയിലേക്ക്. ആ സമയത്ത് വള്ളം മുങ്ങണം. അപ്പോൾ പുള്ളി പിന്നെ ഓടി ആ വള്ളം ചേർത്ത് പിടിച്ചിട്ട് അതിൽ പിടിച്ചോളാൻ പറഞ്ഞു.
അല്ല, ഈ ഇരുപത്തിരണ്ട് പേരും മറിഞ്ഞ വെള്ളത്തിൽ പൂർണ്ണമായും മുങ്ങി.
അപ്പം മറ്റേ ആ അതെ, ആ വള്ളം പൂർണ്ണമായും മുങ്ങിപ്പോയി മുങ്ങിപ്പോയി.
ഒരാളെ കാണാതെ കാണാതായി നിങ്ങൾ എപ്പോഴാണ് മനസ്സിലാക്കിയത്?
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവർ പറയുമ്പോഴാണ് അറിയുന്നത് അറിയുന്നത്
പറയുമ്പോഴാണ് അറിയുന്നത്.
കൂട്ടത്തിൽ ഒരാളെ മിസ്സിംഗ് ആണെന്ന്.
ആ മിസ്സിങ്ങാണ്. അവർ പറയാൻ നമുക്കറിയാൻ പറ്റിയില്ല.
ആ, നിങ്ങൾ കണ്ടത് കണ്ടിട്ടില്ല.
അല്ലല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
ചേട്ടാ, ഏകദേശം എത്ര മണിക്കാണ് ഈ കാ- സംഭവം നടക്കുന്നത്?
ഒരു രണ്ട് മണിയുടെ അടുത്തായിട്ടുണ്ടെന്നാണ്.
രണ്ട് മണിയൊക്കെ. അവർ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാ?
അവിടെ കാട്ടിക്കുന്ന് തുരുത്തിലൊരു മരണാവശ്യം ഉണ്ടായിരുന്നു. ആ അവിടെ പങ്കെടുത്തതിന് ശേഷം എല്ലാവരും മടങ്ങി പോവുമായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ തന്നെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ശക്തമായ കാറ്റുന്നുണ്ട്. ഇന്ന്
അത് പുഴ അടിയൊഴുക്കുള്ള സമയം.
ആടിയൊഴുക്കുന്ന മേവെള്ളമുണ്ട്. എന്ന് വെച്ചാൽ മലമുകളിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. അത് കാരണം ശക്തമായ ഒഴുക്കുണ്ട്. സാധാരണഗതിയിലുള്ളേക്കാളും ശക്തമായ കാറ്റും വെള്ളത്തിൻ്റെ ഒഴുക്കും ഉള്ളതാണ്.
അല്ല, വെള്ളം പൂർണ്ണമായിട്ടും മുങ്ങി.
ആ വെള്ളം പൂർണ്ണമായിട്ട് മുങ്ങിപ്പോയി.
ഒരു രണ്ട് മണി ആയിട്ടുണ്ടെന്ന് സംഭവം നടക്കുമ്പോൾ.
രണ്ട് മണി. അപ്പൊ ഇതിപ്പോ ആരുടെ വീടാണ് ഇതിപ്പോ?
ഇത് ഇവിടെ ഒരു നമ്മുടെ അയൽപക്കം തന്നെയാണ്.
ഇവിടേക്ക് രക്ഷപ്പെടുത്തിയവരെ ഇവിടേക്ക് നിർത്തി.
രക്ഷപ്പെടുത്തിയവരെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയതാണ്.
ഏത് പ്രദേശത്തിലെ ആൾക്കാരാണ് ഇത്?
ഇത് അഞ്ച് തുരുത്ത്, കാ പാണാവള്ളി, പൂച്ചാക്കലൊക്കെയുള്ള ആൾക്കാരാണ്.
കരയ്ക്ക് നിന്ന് അധികം ദൂരെയായിട്ടല്ല വള്ളം മറിഞ്ഞിരിക്കുന്നത്. വള്ളം മറിഞ്ഞപ്പോൾ സുമേഷ് അഞ്ചു പേരെ രക്ഷപ്പെടുത്തിയതായി വള്ളത്തിലുണ്ടായ രക്ഷപ്പെട്ടവർ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമേഷ് കുഴഞ്ഞു പോവുകയായിരുന്നു. സുമേഷ് പിടിച്ചു നിന്നിരുന്ന പലക ഉൾപ്പെടെ ഒലിച്ചു പോയിട്ടുണ്ട്.
നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. News desk, Outline Kerala.